നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
ലീഗിലെ തമ്മിലടിക്കൊടുവിൽ തിരുനാവായ പഞ്ചായത്തിൽ പ്രസിഡന്റിന്റെ രാജി. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സുഹറാബി കൊട്ടാരത്ത് തിങ്കളാഴ്ച രാവിലെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് രാജി കൈമാറി. രാജി പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ സമ്മർദ്ദം താങ്ങാനാകുന്നില്ലെന്നും ജീവിക്കാൻ സ്വസ്ഥത ലഭിക്കുന്നില്ലെന്നും സുഹറാബി കൊട്ടാരത്ത് വെളിപ്പെടുത്തിയതിന് പിന്നാലെ. തിങ്കളാഴ്ച രാവിലെ 9:20-ഓടെ പഞ്ചായത്ത് ഓഫീസിലെത്തി സുഹറാബി പഞ്ചായത്ത് സെക്രട്ടറി സന്തോഷിന് രാജിക്കത്ത് കൈമാറുകയായിരുന്നു. 3.5 വർഷത്തിനു ശേഷമാണ് സുഹറാബി പഞ്ചായത്ത് പ്രസിഡന്റ് പദവി ഒഴിയുന്നത്. പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് സുഹറാബിയുടെ തലയിൽ മാത്രം കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് ലീഗ് നേതൃത്വം ശ്രമിക്കുന്നതെന്ന ആക്ഷേപം ശക്തമായിട്ടുണ്ട്. രാജി ലീഗിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായേക്കും. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അനാസ്ഥ മൂലം പഞ്ചായത്തിൽ വികസന മുരടിപ്പ് സംഭവിച്ചിരുന്നു. കഴിഞ്ഞ 3.5 വർഷത്തിനിടെ 4 കോടിയിലേറെ രൂപ സ്പിൽ ഓവറായിരുന്നു. പഞ്ചായത്ത് ഭരണം മെച്ചപ്പെടുത്താൻ അടിമുടി അഴിച്ചുപണി നടത്താൻ പാർട്ടി തീരുമാനിച്ചിരുന്നെങ്കിലും അവയെല്ലാം അട്ടിമറിച്ച് ഒരു വിഭാഗം പ്രസിഡന്റിനെ മാത്രം ബലിയാടാക്കുന്നതായി ആക്ഷേപമുണ്ട്. ഇടക്ക് പഞ്ചായത്തിലുടലെടുത്ത റേഷൻ കട വിവാദത്തിന്റെ മറവിലാണ് ഈ നീക്കം നടന്നതെന്ന് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. വികസന മുരടിപ്പിൽ കൂട്ടു ഉത്തരവാദിത്വമുള്ളതിനാൽ കൊട്ടാരത്തിൽ സുഹറാബി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആയപ്പള്ളി നാസർ ഉൾപ്പെടെയുള്ളവരെ മാറ്റണമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നുവെന്നും അത് അട്ടിമറിക്കപ്പെട്ടുവെന്നുമാണ് സുഹറാബി അനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നത്. ഒരു വിഭാഗം തന്റെ രാജിക്കായി മുറവിളി കൂട്ടുകയാണെന്നും വികസന മുരടിപ്പിൽ തനിക്ക് മാത്രമല്ല പങ്കെന്നും സുഹറാബി കഴിഞ്ഞ ദിവസം എഡിറ്റർ ലൈവിനോട് വെളിപ്പെടുത്തിയിരുന്നു. Editor live, Thirunavaya.
എന്താ അൻവർക്ക?
ആ, എല്ലാം ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.